കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലല്ല, മറ്റൊരു നിവൃത്തിയുമില്ലാത്തത് കാരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പുറത്താക്കിയതെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. കുന്നംകുളം നഗരസഭ ആർത്താറ്റ് ഈസ്റ്റ് വാർഡിലെ സി പി ഐ സ്ഥാനാർത്ഥിയായ സുജ ജെയ്സന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയതായിരുന്നു അദ്ദേഹം. കോടതി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണെന്ന് വരികൾക്കിടയിലൂടെ പറഞ്ഞിരിക്കുകയാണ്. അവസാന നിമിഷം വരെ പീഡനത്തിൽ പ്രതിയാണെന്ന് ബോധ്യപ്പെടുന്ന ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിട്ടുള്ള ജനപ്രതിനിധിയെ സംരക്ഷിച്ചു എന്നതിന്റെ ചരിത്രത്തിലായിരിക്കും കോൺഗ്രസിനെ രേഖപ്പെടുത്തുക എന്നും അദ്ദേഹം പറഞ്ഞു.
ജനാധിപത്യ കേരളത്തിന് തികച്ചും അപമാനകരമായിട്ടുള്ളൊരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ജനപ്രതിനിധി എന്തായിക്കൂടാ എന്നുള്ളതിൻ്റെ വളരെ വലിയ ഉദാഹരണമാണ് സ്വന്തം പാർട്ടിയുടെ പ്രതിനിധികളെ പോലും സൈബർ ആക്രമണത്തിന് വിധേയമാക്കി പാർട്ടി നേതാക്കളെ പോലും, തങ്ങൾക്കെതിരായി പറയുന്ന എല്ലാ പാർട്ടി നേതാക്കളെ പോലും സൈബർ ആക്രമണത്തിന് വിധേയമാകുന്ന ഒരു സംഘത്തെ കൂട്ടി അവസാന നിമിഷം വരെ പീഡനത്തിൽ പ്രതിയാണ് എന്ന് ബോധ്യപ്പെടുന്ന ഗുരുതരമായിട്ടുള്ള ആരോപണം ഉണ്ടായിട്ടുള്ള ജനപ്രതിനിധി കൂടിയായിട്ടുള്ളൊരു പ്രതിയെ സംരക്ഷിച്ചു എന്നുള്ളതിൻ്റെ ചരിത്രത്തിലായിരിക്കും കോൺഗ്രസ് രേഖപ്പെടുത്തുക. ഏതു മിനിറ്റിലും അറസ്റ്റ് ഉണ്ടാകും എന്നുള്ളത് പേടിച്ചുകൊണ്ട് നടത്തിയ കേവല ഏർപ്പാട് തന്നെയാണ്. എന്തിനേറെ പറയുന്നു, കോൺഗ്രസിൻ്റെ പാലക്കാട് നഗരസഭയിലെ സ്ഥാനാർത്ഥികളെ നിർണയിച്ചത് പോലും അദ്ദേഹം തന്നെയാണ് എന്ന് സമ്മതിക്കേണ്ടി വന്ന ഒരു ഘട്ടത്തിലാണ് കോൺഗ്രസ്. ജനാധിപത്യ മൂല്യബോധത്തിനും രാഷ്ട്രീയ പ്രവർത്തനത്തിനും തികച്ചും എതിരായിട്ടുള്ള ഈ നടപടിക്രമം ശക്തമായി എതിർക്കപ്പെടേണ്ടതാണ്.